അടുത്തിടെ ഒ ടി ടി റിലീസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന സിനിമയാണ് ജോജു ജോർജിന്റെ പണി. ജോജു തന്നെ എഴുതി സംവിധാനം ചെയ്ത് നിർമ്മിച്ച സിനിമ തിയേറ്ററിൽ മികച്ച പ്രതികരണം നേടുകയും ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെക്കുകയും ചെയ്തിരുന്നു. ജോജു ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ എന്നതുകൊണ്ട് തന്നെ നടൻ ജോജുവിന് ലഭിക്കുന്ന അതേ സ്വീകരണം തന്നെ സംവിധായകൻ ജോജുവിനും ലഭിച്ചു. ജോജു തന്നെയായിരുന്നു നായകനായതും. അഭിനയ, സാഗർ സൂര്യ, ജുനൈസ് തുടങ്ങിയവർ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സിനിമയിലെ ഇന്റിമേറ്റ് സീനുകൾ ചിത്രം തിയേറ്ററിൽ എത്തിയപ്പോൾ തന്നെ ചർച്ചയായി മാറിയിരുന്നു. പണി സിനിമയിലെ റേപ്പ് സീനിനെതിരെ റിവ്യൂവർ വിമർശനത്തിനെ പങ്കുവച്ചതിനു ശേഷം അയാളെ ജോജു വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത് എല്ലാം ചർച്ചയായി മാറി. സിനിമയിലെ വില്ലൻ വേഷം കൈകാര്യം ചെയ്ത സാഗർ സൂര്യയുടെ കാമുകിയുടെ വേഷം ചെയ്ത എഴുത്തോല, ആന്റണി തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട യുവനടിയായ മെർലെറ്റ് ആൻ തോമസാണ്. പണിയുടെ ഒ ടി ടി റിലീസിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കുറിപ്പുകളും പോസ്റ്റുകളും പ്രത്യക്ഷപ്പെടുന്നതും മെർലെറ്റ് ആൻ തോമസ് അവതരിപ്പിച്ച സാഗർ സൂര്യയുടെ കാമുകിയുടെ കഥാപാത്രവുമായി ബന്ധപ്പെട്ടാണ്. എഴുത്തോലയിലും ആന്റണിയിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അഭിനേത്രി എന്ന രീതിയിൽ തന്നെ അടയാളപ്പെടുത്താൻ മെർലെറ്റ് കഴിഞ്ഞത് പണിയിലൂടെയാണ്. ദന്തിസ്റ്റായ മെർലിറ്റ് കുട്ടിക്കാലം മുതൽ അഭിനയമോഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് സിനിമയിലേക്കുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. പ്രൊഫഷണൽ കോഴ്സ് പഠിക്കാമെന്ന വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങാതെ അടൂർ സ്വദേശിനിയായ മെർലിറ്റ് ഡോക്ടറായത്. പണിയിലെ കാമുകി വേഷത്തിന് ഒ ടി ടി റിലീസിന് ശേഷം നല്ല അഭിപ്രായങ്ങൾ ലഭിക്കുന്ന സന്തോഷത്തിലാണ് ഈ യുവതാരം. ഇപ്പോൾ സിനിമയിൽ ഇന്റിമേറ്റ് സീനുകളെക്കുറിച്ചും സിനിമാ മോഹത്തെക്കുറിച്ചും അഭിമുഖത്തിൽ പങ്കുവച്ചിരിക്കുകയാണ് മെർലൈറ്റ്. വീട്ടുകാരോട് അനുവാദം വാങ്ങിയതിനു ശേഷമാണ് താൻ അഭിനയിച്ചതെന്നും മെർലിറ്റ് പറയുന്നു. ഞാൻ ഒരു ദന്ത ഡോക്ടറാണ്. ചെറുപ്പം മുതൽ എനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്റേത് ഒരു ഓർത്തഡോക്സ് ഫാമിലി ആയതുകൊണ്ട് അഭിനയിക്കാൻ വിടില്ലെന്ന് തീർച്ചയായിരുന്നു. പഠിക്കുമ്പോഴൊക്കെ ഓഡിഷൻ കോളുകൾ കാണും. അഭിനയിക്കാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ച് കോളുകളും വന്നിട്ടുണ്ട്. പക്ഷേ എന്റെ അച്ഛനും അമ്മയും അപ്പോൾ തന്നെ ഇല്ലെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. എന്റെ ആഗ്രഹം കണ്ടിട്ട് മാതാപിതാക്കൾ പറഞ്ഞു ഒരു കരിയർ ഉണ്ടാക്കിയെടുത്തിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ. ആന്റണിയിലെ ചെറിയ വേഷമാണ് ചെയ്തത്. ജോജു ചേട്ടന്റെ കൂട്ടുകാരന്റെ ഭാര്യയായി. ആന്റണിയിലെ അഭിനയം കണ്ടിട്ടാണ് ജോജു ചേട്ടൻ എന്നെ പണിയിലേക്ക് വിളിച്ചത്. പണിയിലെ കഥാപാത്രം എന്താണെന്നും എങ്ങനെയാണെന്നും ചെയ്യണമെന്നും എല്ലാം പറഞ്ഞിട്ടാണ് അദ്ദേഹം വിളിച്ചത്. പണിയുടെ അവസരം വന്നപ്പോൾ ഞാൻ വീട്ടുകാരെ വിളിച്ച് കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇത് സിനിമയാണ്, ഞാൻ അഭിനേതാവാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് പലതരം വേഷങ്ങൾ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ വിമർശനങ്ങൾ കേട്ടാൽ അച്ഛനും അമ്മയും മൈൻഡ് ചെയ്യേണ്ട, അത് മാറിക്കോളുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്റെ മാതാപിതാക്കൾ സിനിമ കണ്ടു. അവർ ബഹ്റിനിലാണ്. അവരെ കുറച്ച് സീനൊക്കെ കട്ട് ചെയ്തിട്ടാണ് കാണിച്ചത്. അതുകൊണ്ട് അവർ ഇന്റിമേറ്റ് സീനുകളും വയലൻസും ഒന്നും അധികം കണ്ടിട്ടില്ല, മെർലൈറ്റ് പറഞ്ഞു. ഒരുപാട് ട്രോളുകളും വിമർശനങ്ങളും നല്ല അഭിപ്രായവുമൊക്കെ കിട്ടുന്നുണ്ട്. എന്റെ വീട്ടുകാരിൽ നിന്ന് അനുവാദം എടുത്തിട്ടാണ് ഞാൻ ഈ കഥാപാത്രം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചത്.
സാഗർ സൂര്യയുമായിട്ട് സെക്സ് സീനിൽ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ നെർവസ് ആകാൻ തുടങ്ങി. പക്ഷേ ജോജു ചേട്ടനും സാഗറുമൊക്കെ ആത്മവിശ്വാസം പകർന്നു തന്നു. പിന്നെ എല്ലാവരും വിചാരിക്കുന്ന പോലെ മൂഡൊന്നും ആയിരിക്കില്ലല്ലോ നമ്മൾ അവിടെ ഇരിക്കുന്നത്. പിന്നീട് തിയേറ്ററിൽ കാണുമ്പോൾ മ്യൂസിക് ഇട്ട് എല്ലാം ഇട്ട് ആൾക്കാർ ഇത് കാണുന്നു. അവിടെ നിന്ന് അഭിനയിക്കുമ്പോൾ ഞങ്ങൾ ഈ മാനസികാവസ്ഥ ഒന്നുമില്ല. ഞങ്ങൾ ഒരുമിച്ചുള്ള സെക്സ് സീനിൽ എന്റെ ശരീരത്ത് തൊടാതിരിക്കാൻ സാഗർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്റെ ദേഹത്ത് ഒരു പലക പോലുള്ള ഒരു സാധനം ഇട്ടിട്ട് അതിന് മുകളിലാണ് സാഗർ കിടന്നത്.